ഭഗവാന്റെ ഗരുഡൻ അഭിനന്ദിച്ച് സുരേഷ് ഗോപി. ഗുരുവായൂരപ്പന്റെ ഭക്തിഗാനമായ ഭഗവാന്റെ ഗരുഡൻ ഏറെ ശ്രദ്ധ നേടിയതോടെ അണിയറ പ്രവർത്തകരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഗുരുവായൂർ ഉത്സവത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഭഗവാന്റെ ഗരുഡൻ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. കൈതപ്രം എഴുതി മധു ബാലകൃഷ്ണൻ ആലപിച്ച ഭക്തിഗാനത്തിന് സംവിധായകൻ വിജീഷ് മണി സംഗീത സംവിധാനം നിർവഹിക്കുന്നു. മഞ്ജുലാൽ തറയിൽ നടന്ന ആഘോഷത്തിൽ സുരേഷ് ഗോപി പങ്കെടുത്ത് പിന്നണി പ്രവർത്തകരെ അഭിനന്ദിച്ചു. തുടർന്ന് സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്ത ചടങ്ങിൽ മധുര വിതരണം ചെയ്തു. ചലച്ചിത്ര നിർമ്മാതാവ് വേണു കുന്നപ്പള്ളി വെങ്കലത്തിൽ നിർമ്മിച്ച് മഞ്ജുളാൽ തറയിൽ ഗുരുവായൂരപ്പന് സമർപ്പിച്ച ഗരുഡൻ ഏറെ ചർച്ചയായിരുന്നു. ഭഗവാന്റെ വാഹനമായ ഗരുഡനെ സംബന്ധിച്ചാണ് ഗാനം. വിജീഷ് മണി ഫിലിം ക്ലബിന്റെ ബാനറിൽ ആർ അനിൽലാലാണ് നിർമ്മാണം. സംഗീത സംവിധാനം നിർവഹിക്കുന്നു. മഞ്ജുലാൽ തറയിൽ നടന്ന ആഘോഷത്തിൽ സുരേഷ് ഗോപി പങ്കെടുത്ത് പിന്നണി പ്രവർത്തകരെ അഭിനന്ദിച്ചു. തുടർന്ന് സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്ത ചടങ്ങിൽ മധുര വിതരണം ചെയ്തു. ചലച്ചിത്ര നിർമ്മാതാവ് വേണു കുന്നപ്പള്ളി വെങ്കലത്തിൽ നിർമ്മിച്ച് മഞ്ജുളാൽ തറയിൽ ഗുരുവായൂരപ്പന് സമർപ്പിച്ച ഗരുഡൻ ഏറെ ചർച്ചയായിരുന്നു. ഭഗവാന്റെ വാഹനമായ ഗരുഡനെ സംബന്ധിച്ചാണ് ഗാനം. വിജീഷ് മണി ഫിലിം ക്ലബിന്റെ ബാനറിൽ ആർ അനിൽലാലാണ് നിർമ്മാണം.